I C C men's T twenty World Cup twenty twenty four ആരംഭിച്ച് മത്സരങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ആദ്യ മത്സരത്തിലിറങ്ങുന്നത് ജൂൺ അഞ്ചിന് അയർലൻഡിനെതിരെയാണ്. കിരീടം ലക്ഷ്യമിട്ട് ഇന്ത്യൻ സംഘം കളത്തിലിറങ്ങുമ്പോൾ ഇത്തവണത്തെ ചാമ്പ്യന്മാർക്ക് പ്രൈസ് മണിയായി എത്ര രൂപ കിട്ടുമെന്ന് പരിശോധിക്കാം. I C C prize money കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ. കണക്കുകൾ പ്രകാരം ടി ട്വന്റി വേൾഡ് കപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രൈസ് മണിയാണ് ഇത്തവണ നൽകുന്നത്. നമുക്ക് ആ തുക പരിശോധിക്കാം. ഇത്തവണ ഓരോ മത്സരങ്ങളിലും ജയിക്കുന്നതിനനുസരിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ജയിക്കുന്ന ടീമിന് ലഭിക്കും. ഈ തുക സെമി ഫൈനലിലും അതുപോലെ ഫൈനലിലും ജയിക്കുന്നതിന് ലഭിക്കുകയില്ല. ഫൈനലും സെമി ഫൈനലും ഒഴികെയുള്ള ഓരോ മത്സരങ്ങളിലും വിജയിക്കുന്നതിനനുസരിച്ച് ടീമിന് ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ലഭിക്കുക. ഇത്തവണ ഇരുപത് ടീമുകളാണ് ടി ട്വന്റി വേൾഡ് കപ്പിൽ മത്സരിക്കുന്നത്. അതിൽ ഇരുപതാം സ്ഥാനം കരസ്ഥമാക്കി മടങ്ങുന്ന ടീമിന് നിരാശപ്പെടേണ്ടതില്ല, അവർക്കും പ്രൈസ് മണിയുണ്ട്. ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് തന്നെ പുറത്താകുന്ന പതിമൂന്ന് മുതൽ ഇരുപത് വരെ സ്ഥാനം നേടിയ ടീമുകൾക്ക് ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയാണ് ലഭിക്കുക, അതായത് രണ്ടേകാൽ ലക്ഷം ഡോളർ. അതുപോലെ തന്നെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ഫിനിഷ് ചെയ്യുന്ന ടീമുകൾക്ക് രണ്ട് കോടി ആറ് ലക്ഷം രൂപയും ലഭിക്കും. ഇനി സൂപ്പർ എയ്റ്റ് ടീമുകൾക്ക് എത്ര രൂപ ലഭിക്കുമെന്ന് നോക്കാം. മൂന്ന് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് സൂപ്പർ എയ്റ്റ് സ്റ്റേജിലേക്ക് കടക്കുന്ന ടീമുകൾക്ക് ലഭിക്കുക. സൂപ്പർ എയ്റ്റിൽ നിന്നും സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുന്ന നാല് ടീമുകൾക്ക് ലഭിക്കുക ആറ് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അത് കഴിഞ്ഞ് ഫൈനലിൽ റണ്ണേഴ്സായ ടീമിന് ലഭിക്കുക പത്ത് കോടി അറുപത്തിനാല് ലക്ഷം രൂപയാണ്, അതായത് one point two eight million U S dollar. എന്നാൽ ടി ട്വന്റി വേൾഡ് കപ്പിലെ ഇത്തവണത്തെ വിന്നേഴ്സിന് ലഭിക്കുന്ന തുക ഇരുപത് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്, അതായത് രണ്ട് പോയിന്റ് നാല് അഞ്ച് മില്യൺ യു എസ് ഡോളർ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി വേൾഡ് കപ്പിലെ ചാമ്പ്യന്മാർക്ക് ലഭിച്ച തുക പതിമൂന്ന് കോടിയോളമായിരുന്നു. അതുപോലെ റണ്ണേഴ്സിന് ലഭിച്ചത് ആറ് കോടിയോളവും. എന്നാൽ ഇത്തവണ അത് ചാമ്പ്യന്മാർക്ക് ഇരുപത് കോടിയോളവും അതുപോലെ റണ്ണേഴ്സിന് പത്ത് കോടിയോളവുമായി ഉയർന്നു. ഈ വേൾഡ് കപ്പിലെ ടോട്ടൽ ബജറ്റ് പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് മില്യൺ യു എസ് ഡോളറാണ്, അതായത് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടിയോളം രൂപ. എന്തായാലും ഇത്തവണ ടി ട്വന്റി വേൾഡ് കപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രൈസ് മണി ആയതുകൊണ്ട് തന്നെ മത്സരത്തിലും ആ വാശിയും വീറും കൂടും. ഇത്തവണ ആ പ്രൈസ് മണിയും കിരീടവും ഇന്ത്യ സ്വന്തമാക്കുന്നത് കാണാനായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവുക. അയർലൻഡിനെതിരെയുള്ള ഇന്ത്യയുടെ ആദ്യ പോരാട്ടത്തിൽ തന്നെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കി തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.